ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം ഉണ്ടല്ലേ. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാമല്ലേ പോർക്ക് വെച്ചിട്ട് എന്തോ ചെയ്യാൻ പോവാന്ന്. അതെ, ചില്ലി പോർക്ക് തന്നെ ഉണ്ടാക്കാൻ പോവാണ്. ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതുപോലെ തന്നെ എത്രമാത്രം ജയിക്കും ജയിക്കില്ല എന്നൊന്നും നമുക്കറിയാൻ പറ്റില്ല. ഭയങ്കര സ്ലൈസായിട്ട് അരിഞ്ഞ് മാറ്റിയതിലേക്ക് നമ്മൾ garlic powder, chilli powder, garam masala, maida, 2 egg, cornflour, salt ഇതെല്ലാം കൂടെ ആഡ് ചെയ്തിട്ട് ഇതുപോലെ നല്ലപോലെ അങ്ങ് കുഴച്ച് നല്ല പോലെ 10 മിനിറ്റ് മാറ്റി വെക്കണം കേട്ടോ. ആ സമയത്ത് 10 മിനിറ്റ് മാറ്റി വെച്ചതിന് ശേഷം നമ്മളൊരു ചീനച്ചട്ടി എടുത്തതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഇട്ടിട്ട് നമ്മൾ 10 മിനിറ്റ് മാറ്റി വെച്ച പോർക്കിനെ അതിലേക്ക് ഇട്ടിട്ട് നല്ല പോലെ വറുത്ത് മാറ്റി വെക്കുക കേട്ടോ. വറുത്ത് മാറ്റി വെക്കുന്നതിൻ്റെ അവിടെ നമുക്ക് കുറേ ടൈം അവിടെ കിട്ടുന്നത് കൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, അതിലേക്ക് ഏടാവുന്ന സാധനങ്ങളെല്ലാം നമ്മൾ പ്രിപ്പയർ ചെയ്യണം സൈഡിൽ കൂടെ. അപ്പം നമ്മളൊരു ക്യാപ്സിക്കൊക്കെ എടുത്തതിന് ശേഷം ക്യാപ്സിക്കം ഭയങ്കര സ്ലൈസായിട്ട് അരിഞ്ഞ് മാറ്റി വയ്ക്കുക. കാരണം ക്യാപ്സിക്കത്തിന് ഭയങ്കര ഒരു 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 പങ്കുണ്ടല്ലോ അല്ലേ, ക്യാപ്സിക്കം ആണല്ലോ തിളങ്ങി നിൽക്കുന്ന ഒരാൾ അല്ലേ. അപ്പം അതുപോലെ തന്നെ നല്ല ക്യാപ്സിക്കമൊക്കെ വാങ്ങിച്ചിട്ട് അതുപോലെ സ്ലൈസായിട്ട് അരിഞ്ഞ് ആ പങ്ക് അവനുള്ളത് അവന് തന്നെ കൊടുക്കുക. പിന്നെ ഈ ഇടയായിട്ടും ഭയങ്കര വയസ്സായി വരണോന്നൊന്നും അറിഞ്ഞൂടാ, പെട്ടെന്ന് ഓരോ വാക്കുകളൊന്നും കിട്ടുന്നില്ല കേട്ടോ, ക്ഷമിക്കും. അങ്ങനെ കുറച്ച് മാറ്റി വെച്ചതിന് ശേഷം നമ്മളിതേ ഈ ലീഫ് ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടുള്ളൊരു കാര്യമാണ്. എന്ന് വെച്ചാൽ ഈ ലീഫിനെ നമ്മൾ ഓരോ ലീഫ് കൊണ്ടും ഓരോ പ്ലാന്റ്സ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. സോ നമുക്ക് ഇതിനൊരു തെർമോക്കോളിലേക്ക് ലീഫ് ഇങ്ങനെ കയറ്റി വെച്ചിട്ട് അതിൻ്റെ അടിയിലേക്ക് വാട്ടർ ബബിൾസ് ഉണ്ടാവും എന്നാണ് പറയണത്. വാട്ടറിൽ മുക്കി വെക്കണം. ഏകദേശം 2 വീക്ക് ആയിട്ടുണ്ട് ഞാൻ ചില്ലി പോർക്ക് ഉണ്ടാക്കിയിട്ട്. ഈ 2 വീക്കിൽ യാതൊരു മാറ്റവും കണ്ടിട്ടില്ല കേട്ടോ. മാറ്റങ്ങൾ എപ്പോൾ വേണമെങ്കിലും വരാലോ, മനുഷ്യർക്കാണെങ്കിലും പ്ലാന്റ്സിനാണെങ്കിലും മൃഗങ്ങൾക്കാണെങ്കിലും. സോ മാറ്റങ്ങൾ എപ്പോൾ വേണമെങ്കിലും വരാം, മാറ്റങ്ങൾ വരട്ടെ. ആ സമയം കൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ഇഞ്ചി പച്ചമുളകൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു മിക്സിയിൽ. സോ അത് മാറ്റി വെച്ചതും വരട്ടി മാറ്റി വെച്ച പോർക്കിൻ്റെ വെളിച്ചെണ്ണയും ചേർത്തിട്ട് നല്ല പോലെ ക്യാപ്സിക്കം ഇട്ടിട്ട് ടക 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 എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശബ്ദം ഉണ്ടായത് വേറെ ഒന്നുമല്ല, അതിലേക്ക് നല്ല പോലെ അങ്ങ് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതെന്ന് വെച്ചാൽ കുരുമുളക് പൊടി, ജീരകം, garlic powder, chilli powder, garam masala, salt ഇതെല്ലാം മുന്നേ ഇട്ടിട്ടുണ്ടെങ്കിലും എനിക്ക് ഈ ഗ്രേവി കൂട്ടുന്ന സമയത്ത് ഇതെല്ലാം കൂട്ടണം. പിന്നെ സോസ് ഞാൻ മിക്കതും ഞാൻ വീട്ടിലുണ്ടാക്കുന്ന ഫുഡിലൊന്നും ആഡ് ചെയ്യാറില്ല. പക്ഷേ എങ്കിൽ ചില്ലി പോർക്കിൽ ഏറ്റവും മസ്റ്റായിട്ടുള്ള കാര്യങ്ങളാണല്ലോ സോസ് എന്ന് പറയുന്നത്. അതായത് tomato sauce, chilli sauce, soya sauce, ഈ 3 സോസ് ആഡ് ചെയ്തിട്ട് ആഡ് ചെയ്യുമ്പോൾ ഒരു മണം വരും എൻ്റെ മക്കളെ.
സോസ് മാത്രം കൂട്ടി കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, മാറ്റി വെച്ച പോർക്ക് വരട്ടിയത്, അല്ലാതെ പോർക്ക് വറുത്ത് വെച്ചത് അതിലേക്ക് ആഡ് ചെയ്തതിന് ശേഷം ദേ ഞാൻ പറഞ്ഞില്ലേ വെള്ളികൾ ഇങ്ങനെ വീണുകൊണ്ടിരിക്കും കേട്ടോ, കാര്യമാക്കണ്ട. നല്ല പോലെ നമുക്ക് ലക്ഷ്യത്തിലേക്ക് എത്തണത് പോലെ തന്നെ നമുക്കതൊക്കെ നല്ല പോലെ മിക്സ് ചെയ്ത് നമ്മളതിരിക്കുക. കാരണം ഞാൻ എപ്പോഴും പുറത്ത് പോയി ഫുഡ് കഴിക്കുന്നുണ്ടെങ്കിലും വീട്ടിലുണ്ടാക്കുന്ന മൊത്തം നാച്ചുറൽ ഫുഡ് മാത്രമാണ് ഉണ്ടാക്കുക. അതുപോലെ തന്നെ നമ്മുടെ വേപ്പിൻ്റെ ഇലയാണെങ്കിലും നമ്മൾ വീട്ടിലുണ്ടായ വേപ്പിൻ്റെ ഇല മാത്രമാണ് യൂസ് ചെയ്യുക, പുറത്തുനിന്ന് വാങ്ങിച്ചൊന്നും യൂസ് ചെയ്യാറില്ല. സോ കാണുമ്പോൾ ഒരു റെഡിഷ് കളർ ഇല്ലെങ്കിൽ ഞാൻ കളറൊന്നും ആഡ് ചെയ്താത്തതുകൊണ്ടാണ്. സംഭവം പൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. കാണാനാണെങ്കിലും കഴിക്കാനാണ് അല്ലേ? നിങ്ങൾക്ക് തോന്നണില്ലേ? നന്നായിന്ന് പറയൂ കേട്ടോ, അല്ലെങ്കിൽ എനിക്ക് വിഷമാവും. സൂപ്പർ, അടിപൊളിയായിരുന്നു.